ഗുജറാത്തിലെ ജാംനഗർ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് ഏറ്റവും ആഡംബരമായ വിവാഹ ചടങ്ങുകൾക്ക് കൂടിയാണ്. മുകേഷ് അംബാനിയുടെ ഇളയ മകനായ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സെലിബ്രിറ്റി അതിഥികളാണ് ജാംനഗറിലേക്ക് ഒഴുകിയെത്തുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ നാളെ അവസാനിക്കും. ആഘോഷങ്ങൾ പൂർത്തിയാകുന്നതോടെ ലോകത്തെ ഏറ്റവും ചെലവേറിയ വിവാഹ ചടങ്ങുകളിലൊന്നിലേക്ക് ആനന്ദ് അംബാനി രാധിക മെർച്ചന്റ് വിവാഹ ചടങ്ങുകൾ മാറിയേക്കും. എഴുന്നൂറ്റമ്പത് ഏക്കറോളം പരന്നുകിടക്കുന്ന ഗ്രീൻ ടൗൺഷിപ്പിലാണ് വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയാണ് പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകൾക്കായി അംബാനി കുടുംബം ചെലവഴിക്കുന്നത്. അതിഥികൾക്കായുള്ള ഭക്ഷണവും താമസവും ഉൾപ്പെടെയുള്ള കണക്കുകളാണിത്. ജൂലൈയിലാണ് ആനന്ദ് രാധിക വിവാഹം. വൻ താരനിരകൾക്കൊപ്പം പ്രമുഖരും വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഭൂട്ടാൻ രാജാവ് ജിഗ്മേ വാങ്ചുക്, ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman Al Thani, Australia, Canada, Sweden എന്നീ രാജ്യങ്ങളിലെ മുൻ പ്രധാനമന്ത്രിമാർ, മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാങ്ക, വ്യവസായ പ്രമുഖരായ Bill Gates, Mark Zuckerberg, Sundar Pichai, Gautam Adani തുടങ്ങിയവരൊക്കെ അതിഥികളിൽപ്പെടുന്നു. റിഹാനെ, ജെ ബ്രൗൺ, ആഡം ബ്ലാക്ക്സ്റ്റോൺ തുടങ്ങി പോപ്പ് ഗായകരൊരുക്കുന്ന സംഗീത വിരുന്ന് ഇന്നലെ നടന്നിരുന്നു. ഏകദേശം അറുപത്താറ് മുതൽ എഴുപത്തിനാല് കോടി രൂപയാണ് റിഹാനയെ ചടങ്ങിലെത്തിക്കാൻ അംബാനി കുടുംബം ചെലവഴിച്ചത്. ലോകത്തെ പ്രമുഖ വ്യവസായികളും നേതാക്കളും ഉൾപ്പെടെ എത്തുന്നതിനാൽ ജാംനഗറിലെ വിമാനത്താവളത്തിന് താൽക്കാലികമായി അന്താരാഷ്ട്ര പദവിയും നൽകിയിട്ടുണ്ട്. വിദേശ അതിഥികളുടെ സ്വകാര്യ വിമാനങ്ങൾ വരുന്നത് പരിഗണിച്ച് പത്ത് ദിവസത്തേക്കാണ് ഈ പദവി. മൂന്ന് വിമാനങ്ങൾ മാത്രം സർവീസ് നടത്തുന്ന ജാംനഗറിൽ നൂറ്റമ്പത് വിമാനങ്ങളാണ് ഈ ദിവസങ്ങളിൽ അതിഥികളുമായി എത്തിയത്. ജാംനഗർ വിമാനത്താവളം ഇന്ത്യൻ വ്യോമസേനയുടെ താവളമായതിനാൽ ഇവിടെ വിമാനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അതിഥികളുടെ വിമാനങ്ങൾ അടുത്തുള്ള രാജ്കോട്ട്, പോർബന്ദർ, അഹമ്മദാബാദ്, മുംബൈ വിമാനത്താവളങ്ങളിലാണ് നിർത്തിയിടുന്നത്. ഇരുപത്തഞ്ചിലധികം വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വത്തിലാണ് അതിഥികൾക്കായി ഭക്ഷണമൊരുങ്ങുന്നത്. മൂന്ന് ദിവസം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്. വിശിഷ്ട അതിഥികൾക്ക് പ്രത്യേക ഭക്ഷണവുമായി രണ്ട് സ്പൈസ് ജെറ്റ് വിമാനങ്ങൾ ദുബായിൽ നിന്ന് ജാംനഗറിൽ എത്തിയിട്ടുണ്ട്. ഒരു തവണ തയ്യാറാക്കിയ വിഭവം പിന്നീട് ആവർത്തിക്കില്ല. കഴിഞ്ഞ വർഷം ജനുവരിയിൽ നടന്ന ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിനെ വെല്ലുന്ന സജ്ജീകരണമാണ് പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
Gather around the fire, the fire.